10 വർഷത്തിന് ശേഷം CONGRESS KERALA ത്തിൽ അധികാരത്തിലേറുമെന്ന വാർത്തയ്ക്ക് വലിയ പ്രാധാന്യമുണ്ടായിരുന്നു കുറച്ചു നാളുകൾക്ക് മുമ്പ്. ശേഷം CONGRESSിനോടുള്ള ജനങ്ങളുടെ ആത്മവിശ്വാസം തകർന്നുപോയി. അത് തകർത്തത് നേതാക്കന്മാരാണ്, ഉൾപാർട്ടി പ്രശ്നങ്ങളാണ്, നേതൃനിര തമ്മിലൊരു ബന്ധമില്ല, ഒരു ഐക്യമില്ല എന്നതിന് കൂടുതൽ പ്രാധാന്യം വന്നപ്പോൾ CONGRESS വീണ്ടും പ്രതിപക്ഷത്തിരിക്കേണ്ടി വരുമോ എന്ന സംശയം CONGRESS പാർട്ടിക്കുള്ളിലെ നേതാക്കന്മാർക്കുമുണ്ടായി. അത് തന്നെയാണ് അവർ രാഷ്ട്രീയകാര്യ സമിതി യോഗത്തിലും വ്യക്തമാക്കിയത്. ഒരു തവണ കൂടി പ്രതിപക്ഷത്തിരിക്കേണ്ട അവസ്ഥ ഉണ്ടായാൽ ഒപ്പമുള്ള ഘടകകക്ഷികൾ പാർട്ടി വിട്ടു പോകും എന്ന ഒരു മുന്നറിയിപ്പ് കൂടി പാർട്ടിക്കുള്ളിലെ ചില നേതാക്കന്മാരും നൽകിയിട്ടുണ്ടായിരുന്നു. UDFിനുള്ളിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഘടകകക്ഷിയായ മുസ്ലിം ലീഗും ഇപ്പോൾ മൂന്നാം തവണയും അധികാരത്തിലേറാതെ പോവുകയാണ് UDF എങ്കിൽ അതിലെ പ്രധാന കാരണക്കാർ CONGRESS ആണെന്നും ആ കാരണം ഐക്യമില്ലായ്മയാണ് എന്നും മുസ്ലിം ലീഗ് തുറന്നടിക്കുകയാണ്. അതിൻ്റെ പ്രതിഫലനം എന്ന പോലെയാണ് KERALA ത്തിലെ CONGRESS പാർട്ടിയുടെ ചുമതലയുള്ള AICC general സെക്രട്ടറിയായ ദീപാദാസ് മുൻഷിയുമായി മുസ്ലിം ലീഗിന്റെ ഏറ്റവും മുതിർന്ന നേതാവായ കുഞ്ഞാലിക്കുട്ടി ചർച്ച നടത്തിയിരിക്കുന്നത്. മുസ്ലിം ലീഗിന്റെ നേതാക്കന്മാരടക്കമുള്ളവർ ദീപാദാസ് മുൻഷിയോട് ആവശ്യപ്പെട്ടതും CONGRESSിനുള്ളിലെ ഐക്യമായിരുന്നു. അങ്ങനെ അടിയന്തരമായി ഒരു യോഗം വിളിച്ചുകൂട്ടുന്നു CONGRESS നേതാക്കന്മാരുടെ യോഗത്തിൽ KPCC അധ്യക്ഷനെ മാറ്റുമെന്ന വാർത്തയ്ക്കായിരുന്നു പ്രാധാന്യമേറെ മാധ്യമങ്ങളും മറ്റു പാർട്ടികളും നൽകിയിരുന്നത്. എന്നാൽ ആ വിഷയമല്ലാതെ 2026 നിയമസഭാ തെരഞ്ഞെടുപ്പിൽ CONGRESS അധികാരത്തിലേറണമെന്നും നിലവിൽ മുഖ്യമന്ത്രി ആരാകണമെന്ന ചർച്ചയ്ക്ക് പ്രാധാന്യം നൽകണ്ട എന്നും വരാൻ പോകുന്ന ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിലും വരാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിലും കഴിയുന്നത്ര മുന്നേറ്റം CONGRESS ഉണ്ടാക്കണമെന്ന കാര്യത്തിലായിരിക്കണം ശ്രദ്ധ നൽകേണ്ടത് എന്ന താക്കീതും CONGRESS ഹൈക്കമാൻഡ് നേതൃത്വം നൽകി. എന്നാൽ അതിനുശേഷം ഒരു ഐക്യം CONGRESSിൽ ഉണ്ടായി എന്നതാണ് പുറത്തു വരുന്ന വാർത്തകൾ. എന്നാൽ ആ ഐക്യം ഉണ്ടാകുന്നുണ്ട് എന്നുള്ളത് ജനങ്ങളെയും കൃത്യമായി ബോധ്യപ്പെടുത്തണമെന്നുള്ളതാണ് ഇപ്പോൾ ഘടകകക്ഷി നേതാക്കന്മാരുടെ ആവശ്യം. UDFിലെ ഘടകകക്ഷി നേതാക്കൾ ഹൈക്കമാൻഡിനോട് ആവശ്യപ്പെട്ട പ്രധാന കാര്യം ഇതാണ്. CONGRESSിൽ ഐക്യം രൂപപ്പെട്ടാൽ മാത്രം പോരാ, അത് ജനങ്ങളെ ബോധ്യപ്പെടുത്തുക കൂടി വേണമെന്നതിന് പ്രാധാന്യമേറെയുണ്ട്. UDFിനെ നയിക്കുന്ന പാർട്ടി എന്ന നിലയിൽ മുന്നണിയുടെ കെട്ടുറപ്പ് ഉറപ്പാക്കുകയും നിലനിർത്തുകയും ചെയ്യേണ്ടത് CONGRESSിന്റെ ഉത്തരവാദിത്തമാണെന്ന നിലപാട് സംസ്ഥാന ചുമതലയുള്ള AICC general secretary Deepa Das മുൻഷിയോട് ഉന്നയിച്ചത് മുസ്ലിം ലീഗാണ്. ദീപാദാസ് മുൻഷിയുമായി നടത്തിയ കൂടിക്കാഴ്ചയിലാണ് ലീഗ് പാർട്ടി നിലപാട് അറിയിച്ചത്. പൊതുസമൂഹത്തിൽ ആശയക്കുഴപ്പമുണ്ടാക്കുന്നതും വലതു മുന്നണിയിൽ ആകെ ഭിന്നതയാണെന്ന പ്രതീതി സൃഷ്ടിക്കുന്ന തരത്തിലും CONGRESS നേതാക്കൾ പ്രതികരിക്കുകയോ പ്രവർത്തിക്കുകയോ ചെയ്യരുതെന്ന് മുസ്ലിം ലീഗിന് വേണ്ടി കൂടിക്കാഴ്ചയ്ക്കെത്തിയ പ്രതിപക്ഷ ഉപനേതാവ് PK Kunhalikutty ആവശ്യപ്പെട്ടു. മുന്നണിയെ നയിക്കുന്ന പാർട്ടി എന്ന ഉത്തരവാദിത്വം CONGRESS പ്രകടിപ്പിക്കണം. അക്കാര്യത്തിൽ ഉണ്ടാകുന്ന വീഴ്ചകൾ മുന്നണിയുടെ ആകെ രാഷ്ട്രീയ സാധ്യതകളെ ദോഷകരമായി ബാധിക്കുമെന്നും ലീഗ് മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. മുഖ്യമന്ത്രി ആരാകുമെന്നതിനെ ചൊല്ലിയുള്ള തർക്കവും ശശി തരൂർ നടത്തിയ പ്രതികരണങ്ങളും CONGRESSിലെ മറ്റ് സംഘടനാ പ്രവർത്തനങ്ങളും ചൂണ്ടിക്കാട്ടിക്കൊണ്ടാണ് ലീഗ് നേതൃത്വം നിലപാട് അറിയിച്ചത്. CONGRESSിലെ സംഘടനാ പ്രശ്നങ്ങൾ മൂർച്ഛിച്ചതിന് പിന്നാലെ ഹൈക്കമാൻഡ് നേതൃത്വത്തെ കണ്ട് ആശങ്ക അറിയിക്കാൻ ലീഗ് നേതൃത്വം ആലോചിച്ചിരുന്നു. ഇതിന് പിന്നാലെയാണ് നേതാക്കളെ ഡൽഹിക്ക് വിളിപ്പിച്ച് ഒരുമിച്ച് പോകണമെന്ന ഹൈക്കമാൻഡ് അന്ത്യശാസനം നൽകിയത്. തുടർച്ചയായി മൂന്നാം തവണയും അധികാരം പിടിക്കുക എന്ന ലക്ഷ്യമിട്ട് CPM ശക്തമായി മുൻപോട്ട് പോകാനിരിക്കെ കോൺഗ്രസിനുണ്ടാകുന്ന ഏത് അപസ്വരവും UDFനെ സാരമായി ബാധിക്കുമെന്ന ആശങ്ക ലീഗ് അടക്കമുള്ള എല്ലാ ഘടകകക്ഷികൾക്കുമുണ്ട്. ഭരണത്തിൽ ഹാട്രിക്ക് തികയ്ക്കാനാകുമെന്ന ആത്മവിശ്വാസം CPM-നുണ്ടാകാനുള്ള പ്രധാന കാരണം കോൺഗ്രസിനുള്ളിലെ ആന്തരിക പ്രശ്നങ്ങളാണ് എന്ന് ഘടകകക്ഷികൾ ബോധ്യപ്പെട്ടിട്ടുണ്ട്. ഭരണവിരുദ്ധ വികാരത്തെ മറികടക്കാൻ കോൺഗ്രസിൽ അധികാര തർക്കമാണെന്ന പ്രചരണം CPM കേന്ദ്രങ്ങൾ അഴിച്ചുവിടുന്നുണ്ടെന്നും ലീഗ് കരുതുന്നു. CPM-ന്റെ സംഘടനാ ശേഷിയുടെ ശക്തി കൊണ്ട് പ്രചണ്ഡമായ പ്രചാരണം അഴിച്ചുവിട്ടാൽ അത് ജനങ്ങളെ കുറെയെങ്കിലും സ്വാധീനിക്കാൻ സാധ്യതയുണ്ടെന്നാണ് ലീഗ് അടക്കമുള്ള ഘടകകക്ഷികളുടെ വിലയിരുത്തൽ. സീറ്റ് വിഭജനവും സ്ഥാനാർത്ഥി നിർണയവും തർക്കങ്ങൾ കൂടാതെ പൂർത്തിയാക്കി നേരത്തെ പ്രചാരണം തുടങ്ങണമെന്നാണ് ഘടകകക്ഷികളുടെ ആവശ്യം. ഹൈക്കമാൻഡ് പ്രതിനിധിയുമായുള്ള കൂടിക്കാഴ്ചയുടെ വിവരങ്ങൾ പാർട്ടി സംസ്ഥാന അധ്യക്ഷനെ അറിയിക്കുമെന്ന് PK Kunhalikutty ചർച്ചയ്ക്ക് ശേഷം പറഞ്ഞു. പാർട്ടിയിൽ സംസാരിച്ച ശേഷം എന്തെങ്കിലും കാര്യങ്ങളുണ്ടെങ്കിൽ മാധ്യമങ്ങളോട് പറയാമെന്നും പറഞ്ഞ PK Kunhalikutty കോൺഗ്രസിന് അകത്തെ തർക്കങ്ങൾ ചർച്ചയായോ എന്ന ചോദ്യങ്ങളോട് പ്രതികരിച്ചില്ല. ഹൈക്കമാൻഡുമായുള്ള ചർച്ചയ്ക്ക് ശേഷം KERALA ത്തിലെ കോൺഗ്രസിലുണ്ടായ ഐക്യവും പോസിറ്റീവായ മാറ്റങ്ങളും താഴെ തട്ട് വരെ എത്തിക്കണമെന്ന് RSP നേതൃത്വം ആവശ്യപ്പെട്ടു. കോൺഗ്രസിലുണ്ടായ ഐക്യം പൊതുസമൂഹത്തിന് ബോധ്യപ്പെട്ടിട്ടില്ല. ഡൽഹി യോഗത്തിന് ശേഷം മുൻകാലങ്ങളിലില്ലാത്ത ഐക്യമാണ് KERALA ത്തിലെ കോൺഗ്രസിൽ സംഭവിച്ചിരിക്കുന്നത്. എന്നാൽ പൊതുസമൂഹത്തെ കൂടി അത് ബോധ്യപ്പെടുത്തേണ്ടതുണ്ട്. അതിനുള്ള നടപടി കൂടി ഉണ്ടാകണം. ഘടകകക്ഷികളുമായി ഹൈക്കമാൻഡ് ഇടയ്ക്കിടെ കൂടിക്കാഴ്ച നടത്തുന്ന പതിവ് മുൻപുണ്ടായിരുന്നു. എന്നാൽ ഇടക്കാലത്ത് അത് നിലച്ചു. ഇപ്പോഴത്തെ ചർച്ചകളെ നല്ല സൂചനയായി കാണുന്നുവെന്ന് RSP general secretary Shibu Baby John മാധ്യമങ്ങളോട് പറഞ്ഞു. ഈ വർഷം ഡിസംബറിൽ നടക്കാൻ പോകുന്ന തദ്ദേശ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പും 2026 നിയമസഭാ തെരഞ്ഞെടുപ്പുമാണ് ദീപാദാസ് മുൻഷി ഘടകകക്ഷികളുമായി നടത്തിയ കൂടിക്കാഴ്ചയിലെ മുഖ്യ വിഷയം. ഐക്യത്തോടെ CONGRESS മുൻപോട്ട് പോയാൽ രണ്ട് തെരഞ്ഞെടുപ്പിലും ജയിക്കാൻ കഴിയുമെന്നാണ് ഘടകകക്ഷികളുടെ അഭിപ്രായം. കോൺഗ്രസിലെ ഐക്യം കർശനമായി നിലനിർത്തുമെന്നതാണ് ഹൈക്കമാൻഡ് ഘടകകക്ഷികൾക്ക് നൽകുന്ന ഉറപ്പ്. എന്തായാലും ആ ഹൈക്കമാൻഡിന്റെ ഉറപ്പിൽ ഒറ്റക്കെട്ടായി മുൻപോട്ട് പോകുവാൻ തന്നെയാണ് UDFലെ ഘടകകക്ഷികളുടെ തീരുമാനം. എന്നിരുന്നാലും നേതൃനിരയിൽ വന്നിട്ടുള്ള ഐക്യത്തെ ജനങ്ങളിലേക്ക് കൃത്യമായി എത്തിക്കേണ്ട ഉത്തരവാദിത്തം UDFന് നേതൃത്വം നൽകുന്ന കോൺഗ്രസിന്റെ ഉത്തരവാദിത്തമാണ് എന്ന് ബോധ്യപ്പെടുത്തുകയും ചെയ്യുന്നുണ്ട് ഘടകകക്ഷികൾ.
ഗിന്നസ് ബുക്കിൽ ഇടം നേടിയ ചരിത്രപ്രസിദ്ധമായ ആറ്റുകാൽ പൊങ്കാല 2025 മാർച്ച് 13 വ്യാഴാഴ്ച. അടുപ്പുവെട്ട് രാവിലെ 10:15-ന്, പൊങ്കാല നിവേദ്യം ഉച്ചയ്ക്ക് 1:15-ന്.